ഏതെങ്കിലും ഒന്ന് നമ്മൾ പാസ്സായി പാസ്സായി അടുത്ത് നമുക്ക് ടെസ്റ്റിന് ഡേറ്റ് എടുക്കാറായൊക്കെ ആയപ്പോൾ നമ്മുടെ ലേണേഴ്സിൻ്റെ കാലാവധി കഴിഞ്ഞു പോയി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ വീണ്ടും ആദ്യം മുതലേ നമ്മൾ എടുക്കണോ? ഓക്കെ, അങ്ങനെയുള്ള ഡൗട്ടുകളും ചോദിക്കുന്നവരുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും
Princy Driving School ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എന്താണ്, കുറേ കാലം കൊണ്ടേ ഒരുപാട് പേര് ചോദിക്കുന്ന കുറച്ച് ഡൗട്ടുകളാണ് റിപ്പീറ്റ് റിപ്പീറ്റ് വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിനൊക്കെയുള്ള മറുപടികൾ അപ്പോൾ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ വേറൊന്നുമല്ല, നമ്മളിപ്പോൾ driving test നമ്മൾ പോകുമ്പോൾ ഇപ്പോൾ ടൂ വീലർ മാത്രമുള്ള ഒരാളാണ്. ഓക്കെ, അയാൾ driving test ഇന് പോയി, അപ്പോൾ ടൂ വീലറിന് എട്ട് കിട്ടി. ഓക്കെ, എട്ട് നമ്മൾ പാസ്സായി, റോഡ് ഫെയിലായി. അപ്പോൾ അടുത്ത തവണ നമ്മൾ driving test ഇന് പോകുന്ന സമയത്ത് ഇനി അടുത്ത് എന്താണ്, വീണ്ടും ഒന്നേന്ന് എട്ട് എടുക്കണോ? ഓക്കെ, ഇനി അടുത്ത് വീണ്ടും എട്ടും റോഡും ഒരുമിച്ച് എടുക്കണോ എന്നുള്ളതാണ് സംശയം. ഓക്കെ, അപ്പോൾ അതിൻ്റെ മറുപടി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ ടൂ വീലർ മാത്രമായിട്ടാണ് പോകുന്നത്. അതിലിപ്പോൾ നമ്മൾ എട്ട് പാസ്സായി റോഡ് ഫെയിലായി എങ്കിൽ അടുത്ത് നമ്മൾ പോകുമ്പോൾ റോഡ് ടെസ്റ്റിന് മാത്രം പങ്കെടുത്താൽ മതിയാവും. ഓക്കെ, എട്ടിൻ്റെ ടെസ്റ്റിനടുത്ത് കയറേണ്ട കാര്യം ഇല്ല, റോഡ് ടെസ്റ്റിന് മാത്രം പങ്കെടുത്താൽ മതി. അത് നമ്മൾ കൊണ്ടുപോകുന്ന ലേണേഴ്സ് പേപ്പറിൽ പേപ്പറിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. ഓക്കെ, പാർട്ട് വൺ, അതായത് എട്ടിനെയാണ് പാർട്ട് വൺ എന്ന് പറയുന്നത്. ഓക്കെ, ടൂ വീലറിൽ. ഓക്കെ, ഇനി അത് ഫോർ വീലറിലാണ് ഈ പാർട്ട് വൺ എന്ന് പറയുന്നത് H ആണ്. ഓക്കെ, ഇപ്പോൾ പാർട്ട് വൺ പാസ് എന്ന് പറഞ്ഞ് അതിൽ എഴുതിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അടുത്ത് നമ്മൾ പോകുമ്പോൾ എന്താ, പാർട്ട് ടു, അതായത് റോഡ് ടെസ്റ്റിന് മാത്രം കയറിയാൽ മതി. ഇനി ഫോർ വീലറിലാണെങ്കിൽ, ഇപ്പോൾ കാറിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ കാറിന് നമ്മൾ H പാസ്സായി, അതിൽ റോഡ് ഫെയിലായി. അങ്ങനെയാണെങ്കിൽ ഇനി അടുത്ത് പോകുമ്പോൾ വീണ്ടും ഹെച്ചും റോഡും എടുക്കണോ? ഓക്കെ, അതിൻ്റെ മറുപടിയും വളരെ സിമ്പിളായിട്ട് തന്നെ പറയാം. നമ്മൾ ഈ ടൂ വീലറിൻ്റെ അതേ കണക്ക് തന്നെയാണ്. ടൂ വീലർ നമ്മൾ എന്ത് ചെയ്തു, എട്ട് പാസ്സായി, റോഡ് ഫെയിലായപ്പോൾ എന്ത് ചെയ്തു, അടുത്ത് പോയപ്പോൾ നമ്മൾ റോഡ് മാത്രമേ എടുത്തുള്ളൂ. അതേ കണക്ക് തന്നെയാണ് ഇത്. ഓക്കെ, നമ്മളിപ്പോൾ H പാസ്സായി റോഡ് ഫെയിലായെങ്കിൽ എന്ത് ചെയ്യും, അടുത്ത് പോകുമ്പോൾ നമ്മൾ റോഡിൽ മാത്രം കയറിയാൽ മതി. ഓക്കെ, റോഡ് ടെസ്റ്റ് മാത്രം പങ്കെടുത്താൽ മതിയാവും. അതും ഇതേ കണക്ക് തന്നെ നമ്മുടെ ആ ഒരു ലേണേഴ്സിൻ്റെ പേപ്പറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. ഇനി അടുത്തൊരു ഡൗട്ട്, ഇപ്പോൾ ടൂ വീലറിനും അതുപോലെ തന്നെ ഫോർ വീലറിനും ടെസ്റ്റിന് പങ്കെടുക്കുന്ന ഒരു വ്യക്തി, അപ്പോൾ അയാൾക്ക് ടൂ വീലറിൻ്റെ എല്ലാം പാസ്സായി, ഓക്കെ, കാറ് ഫെയിലായി. അങ്ങനെയാണെങ്കിൽ അടുത്ത ടെസ്റ്റിന് പോകുന്ന സമയത്ത് ഇനി ടൂ വീലറിൻ്റെ ടെസ്റ്റിന് വീണ്ടും പങ്കെടുക്കണോ? ഓക്കെ, അതാണ് അടുത്ത ഡൗട്ട്. ഓക്കെ, അതിന് മറുപടി വളരെ സിമ്പിളാണ്. നമ്മൾ എന്ത് പാസ്സായി എങ്കിൽ അത് നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യം ഇല്ല. ഓക്കെ, ടൂ വീലർ പാസ്സായെങ്കിൽ നമ്മൾ അടുത്ത് പോകുമ്പോൾ അടുത്ത് എന്ത് ചെയ്താൽ മതി, കാറിന് മാത്രം പങ്കെടുത്താൽ മതിയാവും.
ഓക്കെ ഇനി അടുത്ത്
അടുത്ത് ഇതിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ പാസ്സായി പാസ്സായി അടുത്ത് നമുക്ക് ടെസ്റ്റിന് ഡേറ്റ് എടുക്കാറായൊക്കെ ആയപ്പോൾ നമ്മുടെ ലേണേഴ്സിൻ്റെ കാലാവധി കഴിഞ്ഞു പോയി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ വീണ്ടും ആദ്യം മുതലേ നമ്മൾ എടുക്കണോ? ഓക്കെ, അങ്ങനെയുള്ള ഡൗട്ടുകളും ചോദിക്കുന്നവരുണ്ട്. അതും വളരെ സിമ്പിളാണ്. നമ്മൾ പാസ്സായെങ്കിൽ എന്ത് ചെയ്യണ്ട, അത് എടുക്കേണ്ട കാര്യമില്ല. പക്ഷേ നമ്മുടെ ആ ഒരു ടെസ്റ്റിൻ്റെ സമയത്ത് നമ്മളിപ്പോൾ പാസ്സായ സമയത്ത്, ഇപ്പോൾ നമ്മൾ എട്ട് മാത്രം പാസ്സായി, ഓക്കെ, റോഡ് ഫെയിലായി, ഓക്കെ, ആ അത് കഴിഞ്ഞ് ടെസ്റ്റിന് കയറാൻ പോകുമ്പോൾ എന്ത് ചെയ്യുന്നു, ലേണേഴ്സിൻ്റെ കാലാവധി കഴിയുന്നു. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ ഡേറ്റ ഒക്കെ എടുത്ത് വീണ്ടും പോകുമ്പോൾ നമ്മൾ അന്ന് പോയപ്പോൾ ഉണ്ടായിരുന്ന ലേണേഴ്സിൻ്റെ പേപ്പർ കൃത്യമായിട്ട് കയ്യിൽ വെച്ചിരിക്കുക. കാരണം അതിലാണ് നമ്മൾ പാസ്സായതും ഫെയിലായതും രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, ആ ഒരു പേപ്പറും കൊണ്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണ്ട, ഈ പറഞ്ഞ പാസ്സായ കാര്യങ്ങൾ പിന്നെ നിങ്ങൾ എടുക്കേണ്ട കാര്യമില്ല. ഓക്കെ, എട്ട് പാസ്സായി എങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, റോഡിന് മാത്രം കയറിയാൽ മതി. കാറിൻ്റെ കാര്യത്തിൽ അതുപോലെ തന്നെയാണ്. H പാസ്സായെങ്കിൽ ലേണേഴ്സിൻ്റെ കാലാവധി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അതിൻ്റെ റോഡിന് മാത്രം കയറിയാൽ മതി. പക്ഷേ ഒറ്റ കാര്യം, ഈ ഒരു പേപ്പർ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം, അതിലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ഓക്കെ, ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇനി ഇതിനെപ്പറ്റി ആരും എന്ത് ചെയ്യരുത്, ടെൻഷൻ അടിക്കരുത്. ഓക്കെ, ആർക്കെങ്കിലുമൊക്കെ ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഞങ്ങൾ ഈ ഒരു വീഡിയോ പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ എന്ത് ചെയ്യുക, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ആയെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ നിങ്ങളെല്ലാവരും കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.